അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അസ്സാം അൽ വാഹത് മീഡിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും അള്ളാഹുത്താല ഹൈറും വർക്കത്തും നൽകി മാറാവട്ടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാവിധ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും അള്ളാഹുത്താല പരിഹാരം നൽകി മാറാവട്ടെ കഴിഞ്ഞ വീഡിയോയിൽ നാം പരിചയപ്പെടുത്തിയത് കൈവശം പെട്ടാൽ അത് നീക്കിക്കളയുന്ന രൂപങ്ങളായിരുന്നു എന്നാൽ ഈ വീഡിയോയിലൂടെ നാം പരിചയപ്പെടുത്തുന്നത് ഒരു പറമ്പിൽ നിധി ഉണ്ട് എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും നിധി ഉണ്ടെന്ന് ഉറപ്പ് വന്നാൽ ആ നിധി എങ്ങനെയാണ് എടുക്കേണ്ടത് ഈ വിഷയങ്ങളെ സംബന്ധിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് പലരും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു മേഖലയാണിത് നിധിയുടെ പേരിൽ എന്തെല്ലാം തട്ടിപ്പുകളാണ് പലയിടത്തും പലരും ചെയ്യുന്നത് ഉസ്താദിമാര് അതുപോലെ സജീവമാര് ഗവൻഷ്യന്മാര് ആസ്ട്രോളജിക്കാര് അങ്ങനെ തുടങ്ങി പല ആളുകളും ഈ വിഷയത്തിൽ സമൂഹത്തെ വഞ്ചിക്കപ്പെടുന്നവരുണ്ട് ഇത്തരം ആളുകളുടെ മധുരമുള്ള വാക്കുകൾ കേട്ട് പറമ്പും വീടും അതുപോലെ അവരുടെ മറ്റ് സാമ്പത്തിക മേഖലയൊക്കെ വിറ്റ് മുടിച്ചു നിധി കിട്ടും എടുക്കാൻ വേണ്ടി തയ്യാറാകുന്ന പല ആളുകളുമുണ്ട് അങ്ങനെ അവര് പല വിധത്തിലും വഞ്ചിക്കപ്പെട്ടു അവരുടെ എല്ലാ മേഖലയും തകർന്ന് അവസാനം ആത്മഹത്യയിലേക്ക് വരെ എത്തുന്ന പല ആളുകളെയും സാധുവായി എനിക്ക് തന്നെ പരിചയമുണ്ട് ഇത്തരം വഞ്ചനയിൽ പെടുന്നത് തന്നെ யதார்த்தத்தில் சம்பத்தினோடு அத்தியகிரம் கொண்டாங்க வலிய சம்பத்து வலிய சம்பீஸ்வரனாக அது வண்டி பல விதத்திலுள்ள பிரலோபனங்களிலும் பெட்டு அவர் അവരുടെ എല്ലാം നഷ്ടപ്പെടുത്തുന്നു യഥാർത്ഥത്തിൽ നിധി ഓരോ പറമ്പിലും ഉണ്ടാകും എന്ന് എല്ലാ പറമ്പിലും അല്ല ചില പറമ്പുകളിലൊക്കെ വിധി ഉണ്ടാകും പക്ഷെ ആ നിധി ഉണ്ട് എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം പല ആളുകളും നിധി ഉണ്ട് പക്ഷെ എടുക്കാൻ എനിക്ക് കഴിയില്ല ആ സ്ഥലത്ത് അവിടെ നിധിയുണ്ട് എന്ന് പറയും അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കും ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് നിധി കണ്ടെത്താൻ കഴിയുന്ന ആളുകൾക്ക് അത് എടുക്കാനുള്ള കഴിവും ഉണ്ടാകും നിധിയുണ്ട് അവിടെ ആ പറമ്പിൽ നിധി ഉണ്ട് അല്ലെങ്കിൽ ഇന്നാലെ സ്ഥലത്ത് നിധി ഉണ്ട് പക്ഷെ എടുക്കാൻ എന്നോട് കഴിയില്ല എന്ന് പറയുന്ന ആളുകളെ നാം സൂക്ഷിക്കണം അവരെ ശ്രദ്ധിക്കണം അവര് വഞ്ചിക്ക അവർ സമൂഹത്തെ വഞ്ചിക്കുന്നവരാണ് എന്ന് നാം തിരിച്ചറിയണം യഥാർത്ഥത്തിൽ ഒരാൾക്ക് നിധി ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ആ നിധി എടുക്കാനും അദ്ദേഹത്തിന് സാധിക്കും സാധിക്കണം അവരാണ് യഥാർത്ഥത്തിൽ നല്ല ആളുകൾ ഇതിന് നാം കോടികൾ മുടക്കേണ്ടതില്ല നിധിയെടുക്ക നിധിയെടുക്കുന്നതിൻ്റെ പേരിൽ കോടികൾ മുടക്ക അല്ലെങ്കിൽ ലക്ഷങ്ങൾ മുടക്കിക്കുന്ന ആളുകളുണ്ട് ഒരിക്കലും നിധി കുഴിച്ചെടുക്കാൻ കോടികൾ മുടക്കേണ്ടതില്ല വളരെ തുച്ഛമായ രണ്ടു മൂന്ന് വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നിധി ഉന്നാലുന്ന സ്ഥലത്ത് ഉണ്ട് എന്ന് മനസ്സിലാക്കാം അതുപോലെ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചില വസ്തുക്കൾ ഉപയോഗിച്ചു ആ നിധികൾ നമുക്ക് എടുക്കുകയും ചെയ്യാം നല്ല കുഴിക്കാൻ പറ്റിയ മണ്ണ് കുഴിക്കാൻ പറ്റിയ ആരോഗ്യമുള്ള ആളുകൾ കൂടെ ഉണ്ടാവണം എന്ന് മാത്രം എന്നാൽ അവിടെ നാം ചിന്തിക്കേണ്ട ഒരു വിഷയം ഈ ഇത്തരം നിധി ഉണ്ട് എന്ന് പറഞ്ഞു തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകൾ അവരുടെ വാക്ക് വാക്ക്ചാതുര്യത്തിൽ പെട്ടു എല്ലാം നഷ്ടപ്പെടുത്തുന്നത് നാം ശ്രദ്ധിക്കണം യഥാർത്ഥത്തിൽ നമുക്ക് ഒരു പറമ്പിൽ നിധിയുണ്ടോ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് വസ്തുക്കൾ മാത്രമേ ആവശ്യമുള്ളൂ അതിന് ഏകദേശം ഒരു ചെറിയ സംഖ്യകൾ മാത്രം മുടക്കിയാൽ മതി ആ വസ്തുക്കൾ ഉപയോഗിക്കാൻ തേനും ഒലിവൈനും അതുപോലെ പിന്നെ വൈദൂര്യത്തിന്റെ കല്ല് അല്ലെങ്കിൽ അക്കീക്ക് കല്ല് ഒരു പളഞ്ച് പാത്രം ഇത്രയാണ് നമുക്ക് അതിനാവശ്യമുള്ളത് എന്നാൽ ഈ പളഞ്ച് പാത്രത്തിന് അക്കീക്ക് കല്ലും തേനും ും കൂടി ചേർത്തി വെച്ചു അതിൽ നാം ചായല്യത്തിന്റെ പൊടി ചായല്യം കൂടി നമുക്ക് ആവശ്യമാണ് ചായല്ലത്തിന്റെ ചെറിയ ഒരു ലേശം പൊടിച്ചു ഇട്ടാൽ ഈ മോതിരത്തിന്റെ കല്ലിന് ചെറിയ ഒരു ചലനം നമുക്ക് കാണാൻ കഴിയും ഈ ചലനത്തിന്റെ അവസ്ഥയനുസരിച്ച് അനുസരിച്ച് ഭൂമിയിൽ നിധിയുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാം നിധി എന്ന് പറയുമ്പോൾ അത് സ്വർണം തന്നെ ആകണമെന്നില്ല മറിച്ച് മറ്റ് വസ്തുക്കളും ആകാം അപ്പോൾ സ്വർണമാണോ അല്ലെങ്കിൽ വെള്ളിയുടേതാണോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെതാണോ എന്നൊക്കെ നമുക്ക് ഇത് നോക്കി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആകെ നമുക്ക് വേണ്ടത് ചായല്യത്തിന്റെ ചെറിയ കുറച്ച് ഭാഗം അതുപോലെ പിന്നെ ഈ അക്ലീക്കിൻ്റെ കല്ല് അല്ലെങ്കിൽ വൈദീര്യത്തിന്റെ കല്ല് പിന്നെ ഒരു പളമ്പ് പാത്രം പിന്നെ അല്പം തേന് അല്പം ഒലിവോയൽ ീത് മാത്രമാണ് നിധിയുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ആവശ്യമായ വസ്തുക്കൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് പറമ്പിൽ ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ ഇതിന്റെ ച ഈ കല്ലിന്റെ ചലനം അനു അനുസരിച്ച് ഇതിന് നമുക്ക് കോഴികൾ മുടക്കേണ്ടതില്ല വളരെ തുച്ഛമായ വസ്തുക്കൾ മാത്രം മതി ി നമുക്ക് ഒരു പറമ്പിൽ നിധി ഉണ്ട് എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കണം എങ്ങനെയാണ് നിധി പറമ്പിൽ നിന്ന് എടുക്കാൻ ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഇൻഷല്ല അടുത്ത വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം അള്ളാഹു സുബഹാനുഭവ തേരാ നമുക്ക് നല്ലത് ചെയ്യാനും നല്ലവരോട് കൂടെ കൂടാനും ടോഫി